ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂർ ബൈപ്പാസ് റോഡിലാണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലിൻ്റെ പേര് റെഡ് ടീ എന്നാണ് കേട്ടോ. ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാം, അതോടൊപ്പം കളിക്കാം, കളി കാണാം. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ടർഫുണ്ട്. ആ ടർഫിൻ്റെ പേര് റെഡ് മെഡ്യൂ എന്നാണ് കേട്ടോ. ഇവിടെ കളിക്കാൻ വരുന്നവർക്ക് ഒരു മണിക്കൂറത്തേക്ക്, അതായത് ഒരു മണിക്കൂറത്തേക്ക് ഒരു ടീമിന്, അതായത് ഒരു ഫുൾ ഗ്രൂപ്പിന് പകലാണെങ്കിൽ 1000 രൂപയാണ് കേട്ടോ. രാത്രിയാണെങ്കിൽ 1200 രൂപയാണ്. വേറെ ടർഫുകളിലൊക്കെ ആണെങ്കിൽ എന്താ ഒരു മണിക്കൂറത്തേക്ക് 1800-ഉം 600-ഉം റേറ്റൊക്കെയാണ്. പക്ഷേ ഇവിടെ അവർ വില കുറച്ചിട്ടാണ് തരുന്നത്. ഈ ഹോട്ടൽ കാണുമ്പോഴേ നമ്മളുടെ മനസ്സിൽ കയറി കൂടുന്നതും ആ ഹോട്ടലിന് ഹൈലൈറ്റ് ആയിട്ട് കാണുന്നതും ഒരു മരമാണ് കേട്ടോ. ആ മരം നല്ല രസമാണ് കാണാൻ. അതിനെ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിരിക്കുന്ന കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ചോട്ടിലിരുന്ന് നമുക്ക് എന്ത് കളികളും കളിക്കാം. അതായത് ക്യാരംസ് കളിക്കാം, ചെസ്സ് കളിക്കാം, ലൂഡോ കളിക്കാം, സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കാം. അങ്ങനത്തെ കുറേ അധികം കളികൾ നമുക്ക് കളിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് ഫുഡ് കഴിക്കാൻ പറ്റും. പ്രകൃതി ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ കളി കണ്ടുകൊണ്ട് കഴിക്കാൻ പറ്റും, കളിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രത്യേക അനുഭൂതിയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇവിടുത്തെ ഫുഡ്സ് 5 മണി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഫുഡ് ദോശ, പൊറോട്ട അങ്ങനത്തെ ഫുഡ്സൊക്കെയാണ്. സ്പെഷ്യലായിട്ട് കുറേ ഫുഡുകൾ ഇവിടെ കിട്ടും. അതായത് കൊത്തു പൊറോട്ട, കപ്പ ബിരിയാണി, പുട്ടും ബീഫ് റോസ്റ്റും. ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് കപ്പ ബിരിയാണിയാണ് കേട്ടോ. ഇവിടെ കപ്പ ബിരിയാണിയും പുട്ടും ബീഫ് റോസ്റ്റുമാണ് മെയിനായിട്ടുള്ളത്. അതല്ലാതെ നമുക്ക് നൂഡിൽസ് കിട്ടും, ഫ്രൈഡ് റൈസ് കിട്ടും.
എല്ലാം കൂടെ എങ്ങനെയാടാ നിന്നെ വലിപ്പിച്ചിട്ട് പോകുന്നത്?
ഫ്രൈഡ് റൈസ് ചിക്കനും ബീഫും കിട്ടും. അതുപോലെ തന്നെ കപ്പ ബിരിയാണി ചിക്കനും ബീഫും കിട്ടും. അതുപോലെ കറി ഐറ്റംസ് എന്ന് പറയുമ്പോൾ chicken curry, chicken roast, chicken fry, beef roast, beef fry, beef curry അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് കിട്ടുന്നതായിരിക്കും.
ഒന്ന് ജ്യൂസ് വേണേ പറഞ്ഞു.
ജ്യൂസ് ഐറ്റംസിൽ നമുക്ക് ജ്യൂസ് എല്ലാം കിട്ടും.
ബീഫ് കറി ചുമകുമാറില്ലേ?
അതുപോലെ തന്നെ ഷാർജ നമുക്കിവിടെ കിട്ടും കേട്ടോ.
ഇതെന്തോ അറിയാമല്ലോ.
അങ്ങനെ നമുക്ക് ഇവിടുത്തെ മെയിൻ ഐറ്റംസ് ആയിട്ടുള്ള കപ്പ ബിരിയാണിയും പുട്ടും ബീഫ് റോസ്റ്റും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
കപ്പ ബിരിയാണി ആയിരുന്നു.
നമ്മൾ ബീഫ് കപ്പ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായത് കപ്പ ബിരിയാണിയായിരുന്നു. ഞാനത് ഫുള്ളും കഴിച്ച് തീർത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്നെപ്പോലുള്ള കുട്ടികൾക്കത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മൾ എന്താ പുട്ടും കടലയും ബീഫ് റോസ്റ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാ മുതലാളി പ്രത്യേകം പറയണം കേട്ടോ. പിന്നെ
ഇതാണ് നമ്മുടെ മുതലാളി, ഹോട്ടലിൻ്റെ ടർഫിൻ്റെയൊക്കെ മുതലാളി ഇതാണ് അനീഷ് അച്ചാച്ചി.
അനീഷ് അച്ചാച്ചി. പൊന്നൂന് കുറേ അച്ചാച്ചിമാരുണ്ട്.
അങ്ങനെ നമ്മൾ പുട്ടിൻ്റെ ഒക്കെ ഇതെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പുട്ടിനകത്തു നിന്ന് ആവിയൊക്കെ പറക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നിന്നൊരു കൊതി ഇങ്ങനെ ഉണർന്ന് വരും. അതുകൊണ്ട് നമ്മളത് കണ്ടതുകൊണ്ട് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു പുട്ടും ബീഫ് റോസ്റ്റും ഇവിടുത്തെ മെയിൻ ഐറ്റമാണ്, അതുപോലെ തന്നെ കപ്പ ബിരിയാണി. അന്നേരം നമ്മൾ പറഞ്ഞു ആഹാ എന്നാൽ പോരട്ടെ പോരട്ടെ അങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മൾ എനിക്ക് പുട്ടും ബീഫ് റോസ്റ്റിനെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ കപ്പ ബിരിയാണിയായിരുന്നു. ഓക്കെ, അന്നേരം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാണ്ടോ നമുക്ക് ലൈവായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കാം അവർ ഫുഡ് ഉണ്ടാക്കുന്നതും നല്ല ഹൈജീനിക്കായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ചാനലിന് ഇപ്പോൾ നല്ല റീച്ച് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് thank you, thanks എന്താണെന്ന് പറയാൻ പറ്റിയ മനസ്സിലൊരു സന്തോഷമാണ്. നമ്മളിപ്പം ഫോളോവേഴ്സ് 12K ആയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ റീച്ചും കമൻസും ഉണ്ട്, ബാഡ് കമൻസും ഉണ്ട്, ഗുഡ് കമൻസും ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, കാരണം നമ്മുടെ ചാനലിന് ഇത്രയും റീച്ച് കിട്ടുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവർക്കും thank you ഉണ്ട്. ഇനി ഇതുപോലെ നമ്മളെ ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരുപാട് thank you ഉണ്ട്. നിങ്ങളിപ്പോൾ അടൂർ ബൈപ്പാസിൽ വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഹോട്ടലിൽ കയറണം. കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരുപാട് ഇഷ്ടപ്പെടും. എന്നെ പോലുള്ള കുട്ടികളാണെങ്കിൽ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ചില്ല് ചെയ്യാൻ പറ്റും. ഒരു മനസ്സിലിപ്പോൾ എന്തെങ്കിലും ഒരു സങ്കടം അങ്ങനത്തെ ടെൻഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരണം കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ ഒന്ന് അതിനകത്തേക്ക് നമ്മുടെ മനസ്സ് തന്നെ അതിനകത്തേക്ക് അലിഞ്ഞ് ചേരുന്നൊരിതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കനൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ചില്ലി ചിക്കൻ ഇവിടുത്തെ സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കയറണം. ഞാൻ സത്യം സത്യം പോലെ പറയാണ്. അത് മാത്രമല്ല, നിങ്ങളിത് കണ്ടിട്ട് പറയരുത് വീണ്ടും മോക്ക് ഇതിനകത്ത് നിന്ന് എത്ര രൂപ കിട്ടി അങ്ങനൊന്നും പറഞ്ഞേക്കരുത്. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇഷ്ടമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഉറപ്പായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കമൻസ് ഇടണം, ബാഡ് കമൻസ് ഇടണം, ഗുഡ് കമൻസ് ഇടണം. ഞങ്ങളത് ചെയ്ത് നല്ലപോലെ ചില്ലും എൻജോയ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരം നിങ്ങൾ ഇവിടെ വരണം, കപ്പ ബിരിയാണിയും പുട്ടും ബീഫ് റോസ്റ്റും ഒക്കെ കഴിക്കണം. ഷാർജ മെയിനായിട്ട് കുടിക്കണം, അത് ഞാൻ ഗ്യാരണ്ടി. മെയിനായിട്ട് ഷാർജ കുടിക്കണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.